ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നുള്ള 50 കോടിയിലധികം ഭക്തർ പുണ്യസ്നാനം ചെയ്ത മഹാകുംഭമേളയിൽ ശുചിത്വം ഉറപ്പാക്കുന്നതിൽ ആണവ സാങ്കേതിക വിദ്യ നിർണായകമായ പങ്കുവഹിച്ചു എന്ന് കേന്ദ്ര ബഹിരാകാശ ആണവോർജ മന്ത്രി ജിതേന്ദ്ര സിംഗ് പറഞ്ഞു. ഞായറാഴ്ച ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം നടത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭാഭ അറ്റോമിക് റിസർച്ച് സെന്ററും ഇന്ദിരാഗാന്ധി സെന്റർ ഫോർ അറ്റോമിക് റിസർച്ചും തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത hybrid granular sequencing batch reactor ഇത് ഉപയോഗിച്ചതുകൊണ്ടാണ് മലിനജലം സംസ്കരിച്ചത് എന്നും അദ്ദേഹം പറഞ്ഞു. മലിനജലം സംസ്കരിക്കാൻ സൂക്ഷ്മാണുക്കൾ പ്ലാന്റുകൾ ഉപയോഗിക്കുന്നത്, സൂക്ഷ്മാണുക്കളെയാണത്രേ പ്ലാന്റുകളായിട്ട് ഉപയോഗിക്കുന്നത്. അതുപോലെ ഫീക്കൽ സ്ലഡ്ജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് എന്നറിയപ്പെടുന്ന ഈ സംവിധാനം ആണവോർജ വകുപ്പിലെ ഡോക്ടർ വെങ്കിട് നെഞ്ചരയ്യയാണ് വികസിപ്പിച്ചെടുത്തത്. സംസ്കരിച്ച ജലം തിരികെ വിടുന്നതിന് മുമ്പ് സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ട് എന്ന് ഇത് ഉറപ്പാക്കുന്നുണ്ട്. കുംഭമേളയിലെ 9, 12, 9, 13, 15 സെക്ടറുകളിൽ HGSBR സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന 3 താൽക്കാലിക മലിനജല ശുദ്ധീകരണ പ്ലാന്റുകൾ സ്ഥാപിച്ചതായി മന്ത്രി പറഞ്ഞു. ഓരോ പ്ലാന്റിനും പ്രതിദിനം 500 കിലോ ലിറ്റർ സംസ്കരണ ശേഷിയുണ്ട്. താൽക്കാലിക ടോയ്ലറ്റുകളിൽ നിന്നും ട്രെയിനുകളിൽ നിന്നുമുള്ള മലിനജലം കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഏകദേശം 11 സ്ഥിരം മലിനജല ശുദ്ധീകരണ പ്ലാന്റുകളും 3 താൽക്കാലിക പ്ലാന്റുകളും സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിലൂടെ പ്രതിദിനം 1.5 ലക്ഷം ലിറ്ററിലധികം മലിനജലം സംസ്കരിക്കുന്നു. പരിസര ശുചിത്വം ഉറപ്പാക്കാൻ പ്രദേശത്ത് 1.5 ലക്ഷം ശൗചാലയങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം ശുദ്ധമായിട്ടുള്ള കുടിവെള്ളം ഉറപ്പാക്കാൻ 200-ലധികം വാട്ടർ ഡിസ്പെൻസിംഗ് മെഷീനുകളും സ്ഥാപിച്ചിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു.